ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന ഒരു വലിയ ചർച്ചയുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ്. എല്ലാ മാധ്യമങ്ങളും അന്തിച്ചർച്ച നടത്തുന്ന വിഷയവുമാണ്. വിഷയം മറ്റൊന്നുമല്ല, sfi തന്നെയാണ്. sfi അക്രമകാരികളുടെ സംഘടനയാണ്. sfi എല്ലാ ക്യാമ്പസുകളിലും ഇടിമുറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇടിമുറിയുടെ ബലത്തിലാണ് sfi ക്യാമ്പസുകളിൽ വിജയിച്ചു വരുന്നത്. ഈ പൊതുബോധം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചുവട് പിടിച്ച് നമ്മുടെ പ്രതിപക്ഷവും അതിന് പുറകെ തന്നെയുണ്ട്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നു, അതിന് പുറകെ പോകുന്നു നമ്മുടെ പ്രതിപക്ഷവും എന്നതാണ് അവസ്ഥ. എന്നാൽ കെ എസ് യു നല്ല കുഞ്ഞുങ്ങളാണ്, അവർ ഒരു അക്രമവും കാണിക്കുന്നില്ല, അവർ ക്യാമ്പസുകളിലെ മാടപ്രാവുകളാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്നത്. അത്തരം വാർത്തകൾ വരുന്നതിന് ഇടയിലാണ് മട്ടന്നൂർ കോളേജിൽ ഒരു സംഭവം നടക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ മട്ടന്നൂർ കോളേജിലെ പ്രിൻസിപ്പാളിനെ വളഞ്ഞ് വെച്ച് ചീത്ത വിളിക്കുന്നതും തടഞ്ഞു വെക്കുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് കാണില്ല. കാരണം കെ എസ് യു ആണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പോകുന്ന അവർ അവർ നീ
കെ എസ് യു
നമ്മള് യാതൊരു വിധത്തില് യാതൊരു വിധത്തില് യാതൊരു വിധത്തില്
മനോഭാവം ഉണ്ടാക്കി.
സാർ അത് ഇല്ല സാർ, എങ്ങനെ വിട്ടു?
എങ്ങനെ വിദ്യാഭ്യാസ നിങ്ങളല്ലേ വിളിക്കുന്നേ?
എങ്ങനെ വിട്ടു?
ഏതടിസ്ഥാനത്തില്?
ഏതടിസ്ഥാനത്തിൽ?
ഏത് അതിന് പരാതിയാ. നമ്മൾ കോടതിയിലേക്ക് നോക്കാം.
കോടതിയിലെ നോക്കാം.
കൃത്യമായിട്ട് ഇയാൾ ചെയ്ത വിദ്യാർത്ഥികളോട് ചെയ്ത വിഷയങ്ങൾ ഉൾപ്പെടെ എടുത്തു വെച്ച് നമ്മൾ കോടതിയിൽ പോക്കാം. നോക്കാൻ ഇയാൾ ഈ കസേരയിൽ എത്ര ഇരിക്കുന്നേ? ഏ എപ്പോ പിണറായി തമ്പുരാനായിരിക്കില്ല മുഖ്യമന്ത്രി ഇയാളെ സംരക്ഷിക്കാൻ. കാരണം നാണം കെട്ടവന്മാരെ പിടിച്ചിരുത്തിന് വിടാം. sfi ഐ ഇരുപത്തി വരുമ്പോ അപ്പടി വിടുക. അത് ചോദ്യം ചെയ്ത വന്ന ഇവിടുത്തെ കെ എസ് യു നേതാക്കളെ ഇവർ ഭീഷണിപ്പെടുത്തുക. നീ ഇവിടെ പഠിക്കൂലടാ, ഈ റൂം കൂട്ടടാ, അതാ കൂട്ടടാ.
റൂം പൂട്ടി റൂം പൂട്ടിടാൻ പറയാ, റൂം പൂട്ടിടാൻ പറയാ.
അത്രക്കൊന്നായിട്ടാ ഞാൻ കണ്ടിട്ടില്ല ഇവിടുത്തെ K S U youth congress ഒന്നും.
case
നമുക്ക് കാണാലോ, തിരുവനന്തപുരം അല്ല മട്ടന്നൂര്, മനസ്സിലായിക്കോ?
തമാശ സാറേ. സാറ് പോലീസെല്ലാം ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കുന്നില്ല, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. നമ്മൾ കൃത്യമായിട്ട് കോടതി കോടതി വിധി കോടതി വിധി ലംഘിച്ച് എന്താ
നമ്മളെ കുറെ കേസുണ്ട് കോടതി കണ്ട് അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട,
ഇത്രയും നേരം ഇയാളെന്നല്ലേ വിളിച്ചത്?
എങ്ങനാ
അമ്മാതിരി വർത്താനം പറയണ്ട.
ഇത്രയും നേരം ഇയാളെന്നല്ലേ വിളിച്ചത്?
അങ്ങനെയല്ലേ വിളിച്ചേ? അന്നെന്താ വിളിച്ചേ? അന്നെന്താ വിളിച്ചേ?
എടാ ഇയാ എടാ ഇയാൾ ഇത്രയും ഇത്രയും
നീ ആരടാ? നീ ഏ നീ ഗുണ്ടകളാ,
ഗുണ്ടാകളാണ്, ഗുണ്ടാകളാണ്.
നമ്മളെ കെ എസ് യുവിന്റെ കെ എസ് യു ജില്ലാ വൈസ്
ഗുണ്ടകള് ഗുണ്ടകളെന്ന് പറഞ്ഞേ.
ഗുണ്ടായിസം കാണിക്കരുത്.
പ്രസിഡന്റാ
കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റാ, കെ എസ് യു ജില്ലാ എന്താ ഗുണ്ടായിസം?
അവിടെ ഇയാൾ ആരായിക്കോളൂ, ഇയാളെ പോലെ രാഷ്ട്രീയം നടന്ന ആളാണ് ഞാൻ.
ഗുണ്ടായിസം ഏതെ ഏതെങ്കിലും തരത്തില് ഏ രാഷ്ട്രീയം പുരക്ക് വെക്കണ്ട, ഈ കസേരയിൽ ഇരിക്കുന്നല്ല.
രാഷ്ട്രീയമുണ്ട് എനിക്ക്. നമ്മളെല്ലാം നിങ്ങൾ വർത്തമാനം.
സാർ, കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇയാളെ ആവശ്യമില്ല.
ആ
മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം, മാന്യമായിട്ട് സംസാരിച്ചോളാം.
ഗുണ്ടാന്ന് വിളിച്ചേ, ഗുണ്ടാന്ന്. നമ്മള് ഗുണ്ടായിസം മാന്യമായി സംസാരം ഏത് തമ്പുരാനും വിട്ടില്ല.
സ്ഥാനത്തോട് പറഞ്ഞേ, അല്ല പറഞ്ഞോ.
സ്ഥാനത്തുള്ള ബഹുമാനമുണ്ട്.
നമ്മള് ഗുണ്ടകളാണ്, ഗുണ്ടകളാണ്.
മര്യാദക്ക് അയാൾ സംസാരിച്ച് നമ്മൾ സംസാരിക്കുന്നത്
ഇങ്ങോട്ട് തിരിച്ചു ബഹുമാനം അങ്ങോട്ട് നമ്മൾ നമുക്ക് യാതൊരു
ആ ആ നോക്കാം നോക്കാം, നമ്മള് പ്രശ്നമില്ല.
വാതിൽ പൂട്ട്, വാതിൽ പൂട്ടിടാം. നമ്മളെ വാതിൽ പൂട്ടിടാം. നമ്മളോട് പറഞ്ഞു ചോദിക്കാൻ വന്ന നമ്മുടെ വാതിൽ പൂട്ട്.
അതിന്
ഇയാളാരാ നമ്മളെ പൂട്ടിടാൻ?
നമ്മൾ മര്യാദ സംസാരിക്കാൻ വന്നത്.
മേഡം മേഡം ആടേക്ക് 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 അങ്ങനെ മാന്യമായിട്ട് സുമനെ വിളി.
മാന്യമായി നമുക്ക് സ്ഥാനമുണ്ട്. നമ്മൾ
ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഈ ദൃശ്യങ്ങളിൽ കെ എസ് യു വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പാളിനെ തെറിവിളിക്കുന്നത്, പ്രിൻസിപ്പാളിനോട് തട്ടിക്കയറുന്നത്, പ്രിൻസിപ്പാളിനെ പുറത്തു പോകാൻ കഴിയാതെ റൂമിൽ പൂട്ടി ഇടുന്നത്. ഈ ദൃശ്യം ഒരു മാധ്യമവും കാണിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം sfi ആണ് ഇത് ചെയ്തത് എങ്കിൽ, sfi ആണ് ഇങ്ങനെ പ്രിൻസിപ്പാളിനെ തെറി വിളിച്ചത് എങ്കിൽ ഇന്ന് പത്രങ്ങളിലെ ഒന്നാം പേജ് വാർത്തയായി അത് മാറുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമേയില്ല. കുറച്ചുകൂടി പിറകോട്ടിൽ പോയാൽ നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, കെ എസ് യു പ്രവർത്തകർ kerala ത്തിൽ കാട്ടിക്കൂട്ടിയ സംഭവം തന്നെയാണ്. ഒരുപാട് പിറകിലോട്ടൊന്നും പോകേണ്ട, അപ്പോൾ ഒരുപാട് കഥകൾ പറയേണ്ടി വരും. എന്നാൽ അടുത്ത കാലത്ത് നടന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഓർമ്മിപ്പിക്കാൻ മാത്രം പറയുകയാണ്. ഒരു I A S ഓഫീസറുടെ മുകളിൽ കരിയോയിൽ ഒഴിച്ച സംഭവം നമ്മുടെ മുന്നിലുണ്ട്. കെ എസ് യുക്കാരാണ്. kerala ത്തിൽ ഒരു അധ്യാപകൻ ചവിട്ടേറ്റ് മരിക്കുന്നുണ്ട്. അത് യു ഡി എഫിൻ്റെ ഒരു യുവജന സംഘടനയുടെ അടിയേറ്റാണ്, ചവിട്ടേറ്റാണ് അധ്യാപകൻ മരിക്കുന്നത്. ഒരു വൈസ് ചാൻസലറുടെ ആ വൈസ് ചാൻസലറുടെ അടിച്ച് പരിക്കേൽപ്പിച്ച സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അതും അടുത്ത കാലത്ത് നടന്നത് തന്നെയാണ്. ഇതിലെല്ലാം പ്രതികൾ കെ എസ് യുക്കാരായിരുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് കെ എസ് യു എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായി മാറുന്നു ഇപ്പോൾ. എന്തുകൊണ്ട്? ഈ ചോദ്യമാണ് ഉയരേണ്ടത്. കാരണം കെ എസ് യു എന്ത് ചെയ്താലും അത് ന്യായീകരിക്കപ്പെടുന്നു. sfi എന്ത് ചെയ്താലും അത് കുറ്റമായി, അതല്ലെങ്കിൽ അതൊരു തെറ്റായി ഇവിടെ വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ ദൃശ്യങ്ങളിൽ, നാം കണ്ട ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. അതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുള്ളത്.